ഇന്ന് രാവിലെ ബിഗ് ബോസിൽ രസകരമായ ഒരു സംഭവം ഉണ്ടായി. ബിഗ് ബോസ് എല്ലാവരും വിളിച്ച് ഹോളിലിരുത്തിയിട്ട് ഒരു ലെറ്റർ വായിക്കാൻ കൊടുക്കുകയാണ്. നമ്മുടെ പുതിയതായിട്ട് വന്ന പ്രവീണാണ് എടുത്ത് വായിക്കുന്നത്. അതിൽ പറയുന്ന ഇപ്രകാരമാണ്: ഓണത്തിനൊരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടി ഹൗസ് മേറ്റ്സിൽ നിന്നും ഒരാളെ വോട്ടിട്ട് തിരഞ്ഞെടുത്തു. ജിയോ ഹോട്ട്സ്റ്റാർ വഴി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ അനുമോളാണ്. അനുമോളാണെന്ന് പേര് കേട്ടതോടുകൂടി ജിസേലിന്റെ മുഖം പോയ പോക്ക്. ജിസേൽ നേരെ വട്ടം തിരിഞ്ഞു നിന്നു, പുറകോട്ട് തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നോടത്ത് നിന്നത് നമ്മുടെ ഒനിയിൽ. ഒനിലിന്റെ മുഖമാണല്ലോ, ഒനിലും അതിലും വിഷമിച്ചാണ് ഒനിലിന്റെ മുഖം ഇരിക്കുന്നത്. അപ്പോൾ പ്രവീൺ വീണ്ടും ഒന്നുകൂടി അതെടുത്ത് വായിച്ചു. അതേ ലെറ്റർ തന്നെ വീണ്ടും ഒന്നുകൂടി എടുത്ത് വായിക്കുകയാണ്. രണ്ടാമത് കൂടെ വായിച്ചപ്പോഴത്തേക്കും ഓരോരുത്തരോരുത്തരായിട്ട് അവിടുന്ന് ആദ്യം ജിസെല്ലാം മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി, തൊട്ട് വരുമ്പോൾ ഒനിൽ ഇറങ്ങിപ്പോയി. ഓരോരുത്തരോരുത്തരായിട്ട് അവിടുന്ന് ശൈത്യ അവർ ഇവരെല്ലാം ആ മുറിയിൽ നിന്ന് ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഈ ലെറ്റർ തൊട്ട് പുറകെ വന്ന നമ്മുടെ അനീഷ് എടുത്തിട്ട് ആ ലെറ്റർ വീണ്ടും വായിക്കുകയാണ്. പിന്നെ പുറകെ വീണ്ടും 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 വായിക്കുകയാണ്. അവിടെയൊക്കെ സോഫ കിടന്ന ആൾക്കാർ സകല ആൾക്കാരും ആ മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അനീഷ് ചെന്ന് അനുമോളോട് വന്ന് അതിനുശേഷം ചെന്ന് കൺഗ്രാജുലേഷൻ പറയുന്നു. അനീഷിന് മനസ്സിലായി പുറത്തെ ജിയോ ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ അനുമോൾക്കുള്ള വോട്ടിംഗ് ആണെന്ന് അനീഷിന് കൃത്യമായി മനസ്സിലായി. എന്ന് ബാക്കിയുള്ള ഒരു പൊട്ടന്മാർക്കും പൊട്ടികൾക്കും പുറത്ത് അനുമോൾക്ക് ഫാൻ ബേസ് ഉണ്ടായി ഓരോന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല.